പ്രധാനമന്ത്രിയോടും നമുക്ക് വലിയ റെസ്പെക്റ്റാണ്. അദ്ദേഹം നമ്മളെ കേൾക്കാനും ഈ വിഷയങ്ങൾ ബോധ്യപ്പെടുത്താനും നമുക്ക് സാധിച്ചു. അപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞൊരു കാര്യം, ഈ അദ്ദേഹം ചീഫ് മിനിസ്റ്റർ ആയിരിക്കുമ്പം ഗുജറാത്തിൽ ഇതുപോലെ മുസ്ലിം കമ്മ്യൂണിറ്റിയിൽ രണ്ട് വിഭാഗമുണ്ട്. അവർ രണ്ട് വിഭാഗം തമ്മിൽ ഭയങ്കര ഒരു പ്രശ്നമുണ്ടായിരുന്നു. അത് തീർക്കാനായിട്ട് അദ്ദേഹം പല പ്രാവശ്യം ചർച്ച ചെയ്തു. പുള്ളി ഇടപെട്ട എല്ലാ വിഷയങ്ങളും തീർത്തുണ്ട്, ഈ വിഷയം മാത്രം തീർക്കാൻ പറ്റിയിട്ടില്ല എന്നൊക്കെ അദ്ദേഹം ഇങ്ങോട്ട് പറഞ്ഞു. പറഞ്ഞിട്ട് പറഞ്ഞു, ഈ ഈ മതത്തിൽ ഒരു മതത്തിൽ തന്നെ രണ്ട് വിഭാഗം ആയിട്ട് നിൽക്കുന്നവരെ പറഞ്ഞ് സെറ്റിലാക്കാനായിട്ട് വലിയ പാടാണ്. അത് ഞാൻ പുള്ളിയുടെ അനുഭവത്തിലുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് അതിൻ്റെ ഒരു പ്രായോഗിക ബുദ്ധിമുട്ടുകളെക്കുറിച്ചൊക്കെ പുള്ളി പറയുന്നുണ്ടായിരുന്നു. പിന്നെ ഈ മൃതശരീരത്തിൻ്റെ വിഷയവും പള്ളിയിൽ നടന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പം പുള്ളി പറഞ്ഞത് കേരളത്തിൽ ഇങ്ങനെയൊക്കെ നടക്കുന്നുണ്ടോ എന്നൊക്കെ ചോദിച്ചു അദ്ദേഹം. അതിൽ പുള്ളിക്കത് ഈ ഫ്യൂണറൽ സംബന്ധിച്ചുള്ള തടസ്സങ്ങൾ സൃഷ്ടിച്ചതുമൊക്കെ അദ്ദേഹത്തിന് പോലും വിശ്വസിക്കാൻ പറ്റുന്നില്ല എന്ന് അദ്ദേഹം ഒരു കൺഫസ് ചെയ്യുകയുണ്ടായി.
തിരുമേനി, ഈ ക്രിസ്തീയ സഭകളിൽ പൊതുവെ ഇപ്പം ജാക്കബൈറ്റ്, ഓർത്തഡോക്സ്, കത്തോലിക്ക സഭയ്ക്കകത്തുള്ള ഇൻറ്റേർണൽ സ്ട്രൈഫ്സ്, ഇതൊക്കെ പൊതുസമൂഹത്തിൻ്റെ മുമ്പിൽ ക്രിസ്ത്യൻ സഭകളെ ഇതാക്കുന്നുണ്ട്.
അതെ, ഒരു വസ്തുതയാണ്, ഒരു അവമതിപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്. ഞാൻ ആദ്യം പറഞ്ഞല്ലോ, പണ്ടൊക്കെ ക്രിസ്ത്യൻസിൻ്റെ ലീഡേഴ്സ് അല്ലെങ്കിൽ അച്ഛന്മാരെ മെത്രാച്ചന്മാരെ പറഞ്ഞാൽ സമൂഹം വലിയൊരു വില കൽപ്പിക്കുമായിരുന്നു. ഇപ്പോൾ അതൊക്കെ ഇല്ലാണ്ടായിപ്പോയി. ഇപ്പം അത് കുറേയൊക്കെ ഈ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റീസ് ഒന്ന് അവരുടെ ഇടയിലുള്ള അനൈക്യത്തിൻ്റെ ഒരു പ്രശ്നമുണ്ട്. പിന്നെ ക്രിസ്ത്യൻ വാല്യൂസിൽ നിന്നുമൊക്കെ മാറി പോകുന്നുണ്ടോ എന്ന് സ്വയപരിശോധന ക്രിസ്ത്യൻസ് ലീഡേഴ്സും ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റീസും മാറ്റി ചിന്തിക്കണം. ഈ ഇവാഞ്ചലൈസേഷൻ യഥാർത്ഥത്തിൽ ഞാൻ വിശ്വസിക്കുന്നത് ഞങ്ങളുടെ ഇടയിൽ തന്നെ ഇപ്പോൾ ആവശ്യമായിട്ടിരിക്കുന്നു. എമംഗ് ക്രിസ്ത്യൻസ് ശരിയായിട്ട് ഇവാഞ്ചലൈസേഷൻ, ശരിയായ സുവിശേഷീകരണം, സുവിശേഷത്തിൽ നിന്നുമൊക്കെ മാറി സഞ്ചരിക്കുമ്പോഴാണ് ക്രിസ്ത്യൻസിനോട് ഉള്ള അവമതിപ്പ് സമൂഹത്തിനുണ്ടാകുന്നത്. അപ്പം കേരളം നമ്മുടെ നാട്ടിലൊക്കെ ദേവാലയങ്ങളൊക്കെ പണിയാൻ സ്ഥലം തന്നതും മരം തന്നതും സഹായിച്ചിട്ടുള്ളതൊക്കെ ഇവിടുത്തെ ഹൈന്ദവ സഹോദരങ്ങളാണ്. അപ്പോൾ അതൊന്നും ഒരിക്കലും മറക്കാനൊക്കത്തില്ല. അങ്ങനെയുള്ളൊരു മറ്റു മതങ്ങളെ സ്വീകരിക്കാനൊരു മതബഹുലത നമ്മുടെ നാടിൻ്റെ ഒരു പ്രത്യേകതയാണ്. അപ്പോൾ എല്ലാ മതങ്ങളെയും ഉൾക്കൊള്ളാനും എല്ലാ വിശ്വാസങ്ങളെയും ബഹുമാനിക്കാനും ഉള്ള ഒരു മനസ്സ് അത് വളരെ പ്രധാനപ്പെട്ടതാണ്. നമ്മളുടെ മതത്തിൻ്റെ യുണീക്നെസ് നമ്മളങ്ങ് കരുതിയാൽ പോരെ. അതിപ്പം ഒരുത്തനെ ക്രിസ്ത്യാനിയാക്കി നന്നാക്കാൻ നോക്കേണ്ട ആവശ്യമില്ല. മനുഷ്യന് നന്നാവണമെന്നുണ്ടെങ്കിൽ ക്രിസ്ത്യാനിയാവണം നിർബന്ധമൊന്നുമില്ല. അങ്ങനെയാണ് എല്ലാ ക്രിസ്ത്യാനികളും നല്ല മനുഷ്യരായിരിക്കണ്ടേ. അവിടെയാണ് പ്രശ്നം. ക്രിസ്ത്യാനി എന്ന് പറയുമ്പം പള്ളിയിൽ പോകുന്നതും കുർബാന കൊള്ളുന്നതും കുർബാന അനുഭവിക്കുന്നതും കുരിശ് വരയ്ക്കുന്നതും കുരിശ് ധരിക്കുന്നതിൽ മാത്രം ക്രിസ്ത്യാനി ഒതുങ്ങി പോവുകയാണ്.
ഈ വഖഫിന്റെ ഇതിൽ നമ്മളുടെ ഒരു പൊതുവെ ഒരു സംസാരം, ഈ church is getting closer to the BJP എന്നുള്ളൊരു ടോക്ക് ഉണ്ടല്ലോ generally. How do you see all this? എങ്ങനെ?
ചർച്ചസ് ഇപ്പം ഈ BJP കേരളത്തിൽ പ്രത്യേകിച്ചും ചർച്ചസുമായിട്ട് കൂടുതൽ ഒരു ബന്ധം പുലർത്താൻ അവർ എല്ലാ നിലകളിലും പ്രവർത്തിക്കുന്നുണ്ട്. ചർച്ച് ഒരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുമില്ല. ഭാരതത്തിലെ ഭരിക്കുന്ന ഒരു പാർട്ടിയല്ലേ. അപ്പോൾ അതുകൊണ്ട് അതേസമയം ചില നോർത്ത് ഇന്ത്യയിലൊക്കെ ഉള്ള നടക്കുന്ന ചില കാര്യങ്ങൾ സംബന്ധിച്ച് ശക്തമായ എതിർപ്പ് ചർച്ചസിനുണ്ട്. അത് ഓരോ സന്ദർഭങ്ങളിലും പറഞ്ഞിട്ടുമുണ്ട്. അകലം സൃഷ്ടിക്കുന്നില്ല. എല്ലാ രാഷ്ട്രീയ പാർട്ടികളുമായിട്ടും ചർച്ചസ് പൊതുവെ ഞാൻ അങ്ങനെ ഒരു മൈൻഡാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതേസമയം ആ ഒരു അടുപ്പമുണ്ടെങ്കിലാണ് ചില കാര്യങ്ങൾ കറക്റ്റ് ചെയ്യാനും കാര്യങ്ങൾ ബോധ്യപ്പെടുത്താനും ഒക്കെ സാധിക്കുകയുള്ളൂ എന്നുള്ളൊരു ഒരു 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 ചിന്തയും ഉണ്ടാകണം സ്വാഭാവികമായിട്ടും.
ഈ വഖഫിൻ്റെ ഇഷ്യൂ വന്നപ്പം കാത്തലിക് ചർച്ച് പ്രത്യേകിച്ചും ഓപ്പണായിട്ട് സപ്പോർട്ട് ചെയ്യുകയും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ. എന്താണ് നമ്മളുടെ ഒരു
നമ്മൾ ഈ വഖഫ് ബില്ലും ഈ നമ്മുടെ മുനമ്പമാണ് നമ്മുടെ കൊച്ചിയിലുള്ളത്. അപ്പം ആ വിഷയം വന്നതോടുകൂടിയാണ് ഈ ബില്ലിന് വേറൊരു മാനം എങ്ങനെയൊക്കെയോ വന്നു. പക്ഷേ മുനമ്പത്തെ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിക്ക് നീതി കിട്ടണം എന്നുള്ളതാണ് എല്ലാവരും ഒരുപോലെ പറയുന്ന കാര്യം. അപ്പം അതിൻ്റെ ഇടയ്ക്കാണ് ഈ വഖഫ് ഇത് വരുന്നത്. എനിക്കതേക്കുറിച്ച് പറയാൻ, ഞാൻ അതേക്കുറിച്ച് കൂടുതൽ പഠിച്ചിട്ടില്ല. ഇതിൻ്റെ ഇടയ്ക്കായിരുന്നു അതൊക്കെ. അപ്പം അവിടുത്തെ ആളുകൾക്ക് നീതി നിഷേധിക്കപ്പെടരുത്, അവരെ കുടിയിറക്കപ്പെടുന്നവരാവരുത് എന്നുള്ള ഒരു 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 വിശ്വാസമാണ് നമുക്കുള്ളത്. വഖഫിൻ്റെ വരുന്നതുകൊണ്ട് അവരുടെ സമുദായത്തിന് അതുകൊണ്ട് ദോഷം വരണമെന്നാരും നമ്മളൊരിക്കലും ആഗ്രഹിക്കുന്നില്ല. അതൊരു മൈനോറിറ്റി കമ്മ്യൂണിറ്റി ആണല്ലോ ലാർജർ പെർസ്പെക്റ്റീവിൽ നോക്കുമ്പോൾ. അപ്പോൾ ആ കമ്മ്യൂണിറ്റിക്ക് എല്ലാ മൈനോറിറ്റീസിനും അവരുടെ ഒരു കോൺഫിഡൻസ് ലെവലുണ്ടല്ലോ, അതിനെ ഫോസ്റ്റർ ചെയ്യുന്ന രീതിയിലായിരിക്കണം. അത് നമ്മളുടെ ആ ഒരു ബാലൻസിങ് ഉണ്ടല്ലോ നമ്മുടെ നാട്ടിൽ, ഈ കമ്മ്യൂണൽ ബാലൻസിങ് ഉണ്ടല്ലോ, അതിനൊരു കോട്ടം വരാത്ത രീതിയിലായിരിക്കണം ഗവൺമെൻറ്റുകൾ നിയമം കൊണ്ടുവരുന്നതും നിയമങ്ങൾ മാറ്റുന്നതും. ഒരു കോൺഫ്ലിക്റ്റ് വരാത്ത രീതിയിൽ കൊണ്ടുപോകണം, അതിനൊരു ശ്രദ്ധ ഉണ്ടാകണമെന്നാണ് നമ്മളൊക്കെ പറയുന്നത്.
നമ്മൾ റേസ് ചെയ്യുന്ന ഇഷ്യൂസ് സെൻട്രൽ ഗവൺമെൻറ് അഡ്രസ്സ് ചെയ്യുന്നുണ്ടോ? ഇടയ്ക്ക് ഇടയ്ക്ക് വി മുരളീധരനും ഒക്കെ ശ്രീധരൻ പിള്ളയും ഒക്കെ കേന്ദ്ര ഗവൺമെൻറ്റുമായിട്ട് ചർച്ച നടത്താനൊക്കെ ഹെൽപ്പ് ചെയ്തിരുന്നു.
മറ്റേ ഈ ഞങ്ങളുടെ വിഷയത്തിലാണോ? അത് സിൻസിയറായിട്ടൊരു എഫേർട്ട് ഇട്ടായിരുന്നു. രണ്ട് വിഭാഗത്തെയും വളരെ എക്സ്റ്റെൻസീവായിട്ട് കണ്ട് കാര്യങ്ങൾ പറയാനും ബോധ്യപ്പെടുത്താനും സാധിച്ചിട്ടുണ്ട്. പക്ഷെ അത് പിന്നീട് അതിൻ്റെ ഒരു ഫർദറായിട്ടുള്ള ഒരു കാര്യങ്ങൾ പിന്നെ നടന്നില്ല എന്നുള്ളതാണ്. അപ്പം സെൻട്രൽ ഗവൺമെൻറ്റിന് ഇവരുടെ ഏരിയ തന്നെ തീരട്ടെ എന്നുള്ളതാണെന്ന് എനിക്ക് തോന്നുന്നു. അതിലാണ് സ്റ്റേറ്റ് ഗവൺമെൻറ്റിനെ കുറച്ചുകൂടി ഒരു പടി മുന്നോട്ട് തീർക്കാനായിട്ടുള്ള ഒരു ഇനിഷ്യേറ്റീവ് എടുത്തിരിക്കുന്നത്. സെൻട്രൽ ഗവൺമെൻറ്റിലേക്ക് ഇനി ആവശ്യം വരുമെന്ന് അറിയത്തില്ല. ഇനി ഏതെങ്കിലും കാരണവശാൽ അവർ ആ രീതിക്ക് മൂവ് ചെയ്യുകയാണെങ്കിൽ സെൻട്രൽ ഗവൺമെൻറ്റുമായിട്ട് ചർച്ചയ്ക്ക് നമ്മൾ തയ്യാറാണ്. നമ്മൾ ആരുമായിട്ടും ചർച്ചയ്ക്ക് തയ്യാറാണ്. വിഷയം തീരണമെന്നുള്ളതാണ്, തീർക്കണമെന്നുള്ളതാണ് നമ്മുടെ ആഗ്രഹം. അതിനും
സ്റ്റേറ്റ് ഗവൺമെൻറ് നിലപാട് സപ്പോർട്ടീവാണ്.
സപ്പോർട്ടീവാണ്. പല പ്രാവശ്യം ചർച്ചയ്ക്ക് വിളിക്കുകയും ഒക്കെ ചെയ്താൽ പക്ഷേ ഒന്നും ഫ്രൂട്ട്ഫുൾ ആയില്ല. അങ്ങനെ വന്നപ്പോഴാണ് ചർച്ച് ബില്ലിലേക്ക് പ്രവേശിക്കുന്നത്.
ഇനി പിന്നെ ഈ യൂണിവേഴ്സൽ ക്രിസ്ത്യൻ യൂണിറ്റിയുടെ നമ്മളും ഉണ്ടല്ലോ, ഈ കാത്തലിക് സഭയും ജാക്കബിക് സഭയൊക്കെ. അത് ഇപ്പം എവിടെ വന്ന് നിൽക്കുന്നു? ഈ ഇടയ്ക്ക് ഒരു മീറ്റിംഗ് ഉണ്ടായിരുന്നല്ലോ, എല്ലാം ചേർച്ചസിൻ്റെ റെപ്രസെൻറ്റേറ്റീവ്സായിട്ട്. അതെന്ത് ഇനിഷ്യേറ്റീവ് ആയിരുന്നു? അത് എന്തിലേക്ക് നയിക്കുന്ന ഇനിഷ്യേറ്റീവ് ക്രിസ്ത്യൻ യൂണിറ്റി എന്ന് പറഞ്ഞിട്ട്?
അത് ഈ എക്യുമെനിക്കൽ ഫോറം ഉണ്ടല്ലോ. എക്യുമെനിക്കൽ ഫോറം ക്രിസ്ത്യൻസിൻ്റെ ഇടയിൽ ക്രിസ്ത്യൻസ് തമ്മിലുള്ള ബന്ധം കൂടുതൽ ദൃഢപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള ഒരു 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 എക്യുമെനിക്കൽ ഫോറമാണ്. അതിപ്പം വേൾഡ് ക്രിസ്ത്യൻ കൗൺസിലുണ്ട്, അതുപോലെ തന്നെ നാഷണൽ ക്രിസ്ത്യൻ കൗൺസിൽ, പിന്നെ കേരള ക്രിസ്ത്യൻ കൗൺസിലുണ്ട്, നിലയ്ക്കൽ കമ്മിറ്റിയുണ്ട്. ഇതിലെല്ലാം ക്രിസ്ത്യൻസ് മൈനോറിറ്റി കമ്മ്യൂണിറ്റി എന്നുള്ള നിലയിൽ അവർ ഫേസ് ചെയ്യുന്ന വിഷയങ്ങൾ അത് സംബന്ധിച്ച് ചർച്ച ചെയ്യാനും, അതുപോലെ തന്നെ അവരുടെ സ്ഥാപനങ്ങൾക്ക് അതിൻ്റെ പ്രൊട്ടക്ഷൻ, അതിന് ഗവൺമെൻറ് ഈ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റീസിന് കുറേ ബുദ്ധിമുട്ടുകളൊക്കെ വരുന്നുണ്ട് ചില മേഖലകളിലൊക്കെ. അതെല്ലാം ഗവൺമെൻറ് ശ്രദ്ധയിൽപ്പെടുത്താനുമൊക്കെ ആ ഫോറം അവരുടെ റെപ്രസെൻറ്റേറ്റീവ്സ് ആ നിലയ്ക്ക് സെൻട്രൽ ഗവൺമെൻറ്റിലൊക്കെ പോവുകയും നമ്മളുടേതായ അപ്പീൽ ഒക്കെ കൊടുക്കുകയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ആ നിലയിലുള്ള പ്രവർത്തനത്തിന് അത് കൂടുതലും ഈ ഫോറംസ് എല്ലാം പ്രയോജനപ്പെടുന്നത്. ഈ ചർച്ചിൻ്റെ കാര്യത്തിൽ പലപ്പോഴും ചർച്ച ചെയ്തെങ്കിൽ കൂടി ഒരിക്കലും അത് ഫ്രൂട്ട്ഫുൾ ആയിട്ടില്ല. ഈ രണ്ട് വിഭാഗവും ഈ കമ്മിറ്റിയിലൊക്കെ ഉണ്ട്. ഈ എക്യുമെനിക്കൽ ഫോറത്തിൽ രണ്ട് വിഭാഗമുണ്ട്. KCCയുടെ president, Kerala Christian council president ഓർത്തഡോക്സിലെ മെത്രാച്ചനാണ്. പക്ഷേ as a courtesy he has sent me a letter, he being the president of KCC. നല്ലൊരു കത്തൊക്കെ അയച്ചായിരുന്നു.